പതിനാറ് കിലോ കുറയ്ക്കാൻ വെറും മൂന്ന് മാസം. പൂർണ്ണമായും ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെ? ഈയിടെ ഏഷ്യാനെറ്റിൽ വന്ന വാർത്തയാണ് മൂന്ന് മാസം കൊണ്ട് പതിനാറ് കിലോ ഭാരം കുറച്ച നീലേശ്വരം സ്വദേശി വർഷ ഹരീഷിന്റെ കഥ. എൺപത്തിയഞ്ച് കിലോയിൽ നിന്ന് അറുപത്തി ഒൻപതിലേക്ക് എത്തിയതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് വർഷ. ഭാരം കുറയ്ക്കുന്നതിനായി ചെയ്തിരുന്ന ഡയറ്റ് പ്ലാനും വർക്കൗട്ടും എന്തൊക്കെയെന്ന് വർഷ പങ്കുവയ്ക്കുന്നു. അവ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു ethnic health court. വർഷയ്ക്ക് പ്രസവത്തിനു മുൻപ് എഴുപത് കിലോയായിരുന്നു ഭാരം. പ്രസവത്തിനു ശേഷം അത് എൺപത്തിയഞ്ച് കിലോ ആയി. മൂന്ന് മാസം കൊണ്ട് പതിനാറ് കിലോ കുറച്ചത്. ഇപ്പോൾ അറുപത്തി ഒൻപത് കിലോയാണ് ഭാരം. പ്രസവം കഴിഞ്ഞപ്പോൾ വളരെ പെട്ടെന്നാണ് ഭാരം കൂടിയത്. കുഞ്ഞിന് ഒൻപത് മാസമുള്ളപ്പോഴാണ് ഭാരം കുറയ്ക്കാൻ തീരുമാനിച്ചത്. ഒഴിവാക്കേണ്ടതും കഴിച്ചിരിക്കേണ്ടതുമായ ഭക്ഷണങ്ങൾ ഏതൊക്കെ? ചോറ്, ദോശ, ഇഡലി പോലുള്ള അരി ആഹാരങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി. അതിനു പകരം കഴിച്ചിരുന്നത് റാഗി കൊണ്ടുള്ളതും ഗോതമ്പ് കൊണ്ടുള്ളതുമായ വിഭവങ്ങളായിരുന്നു. റാഗിപ്പുട്ട്, റാഗി ദോശ, ഗോതമ്പ് കൊണ്ടുള്ള ബ്രെഡ് എന്നിവ ഡയറ്റിൽ ഉൾപ്പെടുത്തി. ഉച്ചഭക്ഷണമായി രണ്ട് ചപ്പാത്തി മാത്രമാണ് കഴിച്ചിരുന്നത്. ഉച്ചഭക്ഷണത്തിൽ പയർ വർഗ്ഗങ്ങളും തൈരും ഉൾപ്പെടുത്തിയിരുന്നു. ദിവസവും ഒരു മുട്ട ഡയറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. അത്താഴം ഏഴ് മണിക്ക് മുമ്പ് തന്നെ കഴിച്ചിരുന്നു. കൂടാതെ ദിവസവും മൂന്ന് ലിറ്റർ വെള്ളം വർഷ കുടിക്കാറുണ്ടായിരുന്നു. എന്നാൽ വണ്ണം കുറയ്ക്കാൻ ഡയറ്റ് മാത്രം മതിയാകില്ല, വർക്കൗട്ടും നിർബന്ധമായും ചെയ്യേണ്ടതുണ്ട്. ഡയറ്റും വർക്കൗട്ടും ഒന്നുപോലെ ചെയ്തു പോയാൽ മാത്രമേ പെട്ടെന്ന് ഭാരം കുറയ്ക്കാൻ സാധിക്കൂ. കാർഡിയോ വർക്കൗട്ടാണ് പ്രധാനമായും ചെയ്തിരുന്നത്. തുടക്കത്തിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ ശരീരവേദന ഉണ്ടായിരുന്നതായി വർഷ പറയുന്നുണ്ട്. യൂട്യൂബ് നോക്കി ആണ് വ്യായാമം ചെയ്തിരുന്നത്. ദിവസവും ഇരുപത് മിനിറ്റ് നേരം വ്യായാമം ചെയ്തിരുന്നു. പ്രസവത്തിനു ശേഷം ഭാരം കൂടുന്നത് സ്വാഭാവികമാണ്. കാരണം ഹോർമോൺ മാറ്റങ്ങളുണ്ടാകും. കുഞ്ഞിന് പാൽ കിട്ടണമെങ്കിൽ അമ്മ നല്ല ഭക്ഷണങ്ങൾ കഴിക്കണം. അതുകൊണ്ട് ആ സമയങ്ങളിൽ ഭാരം കൂടാം. പ്രസവത്തിന് ശേഷം തടി വെച്ചില്ലെങ്കിലും പ്രശ്നമാണ്, തടി കൂടിയാലും പ്രശ്നമാണ്. എല്ലാ കാര്യത്തിനും പരാതികൾ ഉണ്ടാകും എന്നും വർഷ പറയുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വണ്ണം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ആദ്യം വിചാരിക്കണം. വർക്കൗട്ടും ഡയറ്റും നോക്കി തന്നെ ഭാരം കുറയ്ക്കുകയാണ് വേണ്ടത്. പട്ടിണി കിടന്ന് ഒരു കാരണവശാലും ഭാരം കുറയ്ക്കരുത്. പ്രസവം കഴിഞ്ഞ് അമിത ഭക്ഷണം കഴിക്കരുത്. അത് വളരെ പെട്ടെന്ന് ഭാരം കൂട്ടാം. പോഷക ഗുണങ്ങളുള്ള ഭക്ഷണങ്ങൾ തന്നെ കഴിക്കണം. മറ്റൊന്ന്, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.